Hello friends, JEWEL PAUL MEDIAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ സ്കൂൾ തുറക്കണേക്ക് മുന്നേ ഇവരെയൊക്കെ ഒന്ന് ഒരു എന്താ പറയുക, ഒരു എനർജറ്റിക് ആക്കാൻ സ്കൂളിൽ പോവുകയാണ്, അതിന് മുന്നേ നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെ ആയി. ഒരു സിനിമയ്ക്കും പുറത്തേക്കൊക്കെ പോകാമെന്ന് വെച്ചു. നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം Thomson Casaയാണ്. അപ്പോൾ നമ്മൾ അവിടെ എല്ലാ പ്രാവശ്യം നമ്മൾ പോകുമ്പോഴും അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ കയറാറില്ല, പോരാറാണ് പതിവ്. ഈ പ്രാവശ്യം സമയമൊക്കെ കൈപ്പിടിച്ച് ചെന്നു. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് സെക്കൻഡിന് സിനിമയ്ക്ക് പോകണം, അതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം നമുക്ക് ഇരിക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, ഇവിടെ എന്തായാലും കയറിയിട്ടേ എന്ന് പോവുള്ളൂ എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഉള്ളിൽ കയറി. ഞങ്ങൾ 12 പേരുണ്ടായതുകൊണ്ട് തന്നെ ഫ്രണ്ട്സും ഞങ്ങളാണ് പോയത്. നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്യാനായിട്ട് അവർക്ക് കുറച്ച് സമയം എന്തായാലും വേണ്ടി വരുമല്ലോ. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി. ഇങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ സെലക്ട് ചെയ്തു. പക്ഷെ നമ്മുടെ ഫേമസ് ഭയങ്കര ഇഷ്ടമുള്ള നമ്മുടെ ബിരിയാണി ഇല്ലേ, ചിക്കൻ ബിരിയാണി, Thomson Casaയിലത്തെ ബിരിയാണിയാണല്ലോ ഭയങ്കര ഫേമസ്. അത് അവിടെ കഴിഞ്ഞു. പക്ഷേ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെ വെല്ലുന്ന രീതിയിൽ ബാക്കി എല്ലാ ഫുഡും നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ഫ്രണ്ട്സുകളൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഡേവിസ് ചേട്ടൻ ഫാമിലി, ലിയോൺ ചേട്ടൻ ഫാമിലി, മമ്മി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പം അങ്ങനെ കുറച്ച് നേരം ഫുഡും ഓർഡർ ചെയ്തിട്ടിരുന്നു. ആ സമയത്ത് എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടത്. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോകുന്നത് ഒരു 9 മണിയിലെ പടമാണ്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ കഴിച്ചിട്ട് വേണം ചെല്ലാനായിട്ട്. അങ്ങനെ അവരുടെ മെനു ആണത്. കുറേ ഉണ്ടായിരുന്നു പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ്. പക്ഷെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് വിട്ടില്ല. നൂഡിൽസും ഫ്രൈഡ് റൈസും അതുപോലെ തവ ഫിഷും അങ്ങനെ കുറേ ഫുഡുകൾ നമ്മൾ ഓർഡർ ചെയ്തു. അൽഫാം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. കാരണം എല്ലാവരും ഷെയർ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. നാൻ, പൊറോട്ട, ബീഫ്, അങ്ങനെ എല്ലാ സാധനവും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടി പറയുക മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഷെയർ ചെയ്ത് കഴിച്ചു. അത് നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കായാലും ആ ഒരു ഷെയർ ചെയ്യണതിൻ്റെ ആ ഒരു ഇത് അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ സിനിമയ്ക്ക് കയറാനുണ്ടായിരുന്നത് വേഗം തന്നെ. ഭയങ്കര ആസ്വദിച്ചൊന്നും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ പടക്കളം എന്ന് പറഞ്ഞ സിനിമയാണ് കേട്ടോ കാണാൻ പോയത്. അപ്പം ആദ്യത്തെ ഭാഗം കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണല്ലോ, നേരം വൈകാൻ പാടില്ല. അത് കാരണം വേഗം ഫുഡ് കഴിച്ച് നമ്മൾ വേഗം സിനിമയ്ക്ക് പോകാനുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.